messi പുറത്തായിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പ്രിയപ്പെട്ടവരെ, messi ഇനി കൊളംബിയക്കെതിരായ ഈ ഫൈനൽ മത്സരത്തിൽ ഇനി കളിക്കളത്തിലുണ്ടാവില്ല. Lionel Messi പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു എന്ന വാർത്ത കൂടി കോപ്പ അമേരിക്കയിൽ നിന്ന് പ്രേക്ഷകരെ തേടിയെത്തുകയാണ്. messi ആരാധകരെ സംബന്ധിച്ച് വളരെ നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ഇപ്പോൾ മലപ്പുറത്തെ ആരാധകർ, കോഴിക്കോട്ടെ ആരാധകർ, ലോകമെമ്പാടും ഇരുന്ന് ഈ ഫൈനൽ മത്സരം കാണുന്ന ആരാധകരെ സംബന്ധിച്ച് നിരാശയുള്ള ഒരു മണിക്കൂറാണ്, നിരാശയുള്ള സമയമാണ്. അവരുടെ പ്രിയ താരം Lionel Messi ഇപ്പോൾ കളിക്കളത്തിന് പുറത്തായിരിക്കുന്നു. പരിക്കേറ്റാണ് Lionel Messi പുറത്തായിരിക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന ഒരു നിമിഷമാണ്. കളിക്കളത്തിനിടയിൽ, കൊളംബിയയുമായിട്ടുള്ള മത്സരത്തിനിടയിലാണ് ലയണൽ മെസ്സിക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ് Lionel Messi ഗ്രൗണ്ടിന് പുറത്തേക്ക് പോയിരിക്കുന്നു. ഇനി കൊളംബിയക്കെതിരായ മത്സരത്തിൽ Lionel Messi ഇന്നിനി കളിക്കില്ല. messi പരിക്കാണ് എന്ന വാർത്തയാണ് വരുന്നത്. വളരെ ശക്തമായ പ്രതിരോധമാണ് കൊളംബിയ അർജന്റീനയ്ക്കെതിരെ കാഴ്ചവെക്കുന്നത്. മത്സരം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. messi ഇല്ലാതെ ഇനി അർജന്റീന നീലപ്പട എങ്ങനെയാണ് കൊളംബിയയെ നേരിടാൻ പോകുന്നത് എന്നാണ് അറിയേണ്ടത്. ഷൂട്ടൗട്ടിലേക്ക് മത്സരം നീളുകയാണെങ്കിൽ മാർട്ടിനസ് അവിടെയുണ്ട്. വലിയ കരുത്താണ്, അർജന്റീനയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. പക്ഷേ അപ്പോഴും Lionel Messi പുറത്തായത് ആരാധകരെ സംബന്ധിച്ച് വളരെ നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വളരെ വേദനയോടുകൂടി പോകുമ്പോൾ ബൂട്ട് അദ്ദേഹം നിലത്തെറിഞ്ഞു പോകുന്ന ഒരു കാഴ്ച അദ്ദേഹം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. വളരെ വേദനയോടുകൂടി അദ്ദേഹം പൊട്ടിക്കരയുന്നുണ്ട് Lionel Messi. അദ്ദേഹം Lionel Messi കളിക്കളത്തിൽ നിന്ന് തൻ്റെ ടീമിന് Copa America ടൈറ്റിൽ നേടിക്കൊടുക്കുമെന്ന് ഇപ്പോൾ ഡഗൌട്ടിലിരുന്ന് അദ്ദേഹം പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് പ്രേക്ഷകരെ നമ്മൾ കാണുന്നത്. അർജന്റീന ആരാധകരെ കടലോളം നിരാശയിലാഴ്ത്തിക്കൊണ്ട് അവരുടെ പ്രിയതാരം Lionel Messi കളിക്കളത്തിൽ നിന്ന് പരിക്കേറ്റിപ്പോൾ പുറത്തായിരിക്കുന്നു. അദ്ദേഹം ഡഗൌട്ടിൽ പോയിരുന്ന് കരയുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹം ബൂട്ട് തറയിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയും കാണാമായിരുന്നു. ലയണൽ മെസ്സിക്ക് പരിക്കുപറ്റി. Lionel Messi Copa അമേരിക്കയുടെ ഫൈനൽ മത്സരത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തായിരിക്കുന്നു എന്ന വാർത്തയാണ് പ്രേക്ഷകരെ തേടിയെത്തുന്നത്. അർജന്റീന ആരാധകരെ സംബന്ധിച്ച്, ലയണൽ മെസ്സിയുടെ ആരാധകരെ സംബന്ധിച്ച് ഏറെ നിരാശയുള്ള വാർത്തയാണ്. കോപ്പ അമേരിക്കയിൽ മത്സരം മുറുകുകയാണ്. ഇനി messi ഇല്ലാത്ത അർജന്റീനയാണ് കൊളംബിയ നേരിടാൻ പോകുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടി, ക്യാപ്റ്റനു വേണ്ടി അർജന്റീന ഇനി പടപൊരുതും എന്ന കാര്യത്തിൽ സംശയമില്ല. തിരിച്ചു വരാൻ എപ്പോഴും ഊർജ്ജമുള്ളൊരു ടീമാണ് അർജന്റീന. ലോക ചാമ്പ്യന്മാരാണ്. ഇത്തവണ അർജന്റീനയുടെ കൺസിസ്റ്റന്റായ പോരാട്ടം നമ്മൾ കണ്ടതുമാണ്. അഷ്കർ ചേരുന്നുണ്ട്. അഷ്കർ, Lionel Messi പുറത്തായത് മലപ്പുറത്തെ അർജന്റീന Lionel Messi ആരാധകരെ സംബന്ധിച്ച് വളരെ വേദനയായിരിക്കുമല്ലോ അല്ലേ? അഷ്കർ കേൾക്കാമെങ്കിൽ? അഷ്കർ, Lionel Messi ഇപ്പോൾ പരിക്കേറ്റ് പുറത്തായിരിക്കുന്നത് മെസ്സിയെ പോലെ തന്നെ മലപ്പുറത്തെ ആരാധകരെയും നിരാശപ്പെടുത്തിയിട്ടുണ്ടാകുമല്ലോ അല്ലേ?
തിരിച്ചു വരാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കോപ്പ അമേരിക്കയിലെ final മത്സരത്തിൽ ഇനി അർജന്റീനൻ ടീമിനെ നയിക്കാൻ Lionel Messi ഇല്ല. Lionel Messi പുറത്തായിരിക്കുന്നു. അഷ്കർ, എൻ്റെ ചോദ്യം ഇതായിരുന്നു. Ashkar, good morning. എന്താണ് മലപ്പുറത്തെ അർജന്റീന മെസ്സി ഫാൻസിന് വലിയ സങ്കടമുണ്ടാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിരാശയുണ്ടല്ലേ?
വലിയ ആവേശത്തിൽ തന്നെയാണ് ഇപ്പോഴും എന്താ ആരാധകരൊക്കെ ഉള്ളത്. ഇവിടെ മലപ്പുറത്തെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ വലിയ തോതിൽ പ്രേക്ഷകർ ഒരുമിച്ച് കളി കാണുന്ന ഒരു ചിത്രമാണുള്ളത്. ഇവിടെ ഉണ്ട് ആരാധകർ, ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ മെസ്സി പരിക്ക് മൂലം പുറത്തായാലും എന്താ നിരാശ ഉണ്ടോ?
ഇല്ല, നിരാശ ഒന്നുമില്ല. ഒരു മെസ്സി ഇല്ലെങ്കിൽ മറ്റാളുകൾ അവിടെ ഉണ്ടല്ലോ കളിക്കാൻ. മെസ്സി അവിടെ അരുല ഇങ്ങനെ ഇരുന്നാലും മതി, നമ്മളെന്തായാലും ജയിക്കും.
എന്താണ് കളിനെ ബാധിക്കുമോ മെസ്സി പുറത്തായത്?
ഇല്ലില്ല, കളിനെ ബാധിക്കൊന്നുമില്ല. പക്ഷെ മെസ്സി ഉണ്ടെന്നുണ്ടെങ്കിൽ കളിക്കാർക്കൊരു ആവേശമാണ്. പക്ഷെ ഇതിപ്പോൾ ഡീമേറിന്റെ അവസാന മത്സരം ഡീമേറൊക്കെ ക്യാപ്റ്റൻ സ്ഥാനം കൊടുത്തുള്ള കളിയാണ്. അപ്പോൾ കളിൻ്റെ ഗതി മാറും. ഇനിയിപ്പോൾ ഗൊൺസാലസ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി മിഡില് മറ്റേ എൻസോ ഫെർണാണ്ടസിനെ വലിച്ചിട്ട് പാരഡസും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കൗണ്ടർ അറ്റാക്കിങ് ഒന്നും കൂടി നമുക്ക് കാണാൻ പറ്റും.
പ്രതീക്ഷ കൈവിട്ടിട്ടില്ല.
പ്രതീക്ഷ ഉണ്ട്, പ്രതീക്ഷ നമുക്ക്.
പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. അർജന്റീന എന്തായാലും ജയിക്കുന്നത്, ജയിക്കും. 90 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ജയിക്കും. 90 മിനിറ്റിൻ്റെ ഉള്ളിൽ സ്കോർ ഉണ്ടാവും. ആ
എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് അരുൺ. ഇത്തരത്തിൽ അവസാന നിമിഷം മെസ്സി പുറത്തായാൽ പോലും മറ്റുള്ള താരങ്ങളുടെ വിജയിക്കാനാവുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്.
ഓക്കെ,
പ്രത്യേകിച്ച് ഡി ഏഞ്ചൽ മരിയ പോലുള്ള ആരാധകർ, കളിത്താരങ്ങൾ അവരിലൂടെ തന്നെ 90 മിനിറ്റിനകം തന്നെ ഗോൾ നേടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഓരോ ആരാധകരും പങ്കുവെക്കുന്നത്. ആ പ്രതീക്ഷ അവർ ഓരോരുത്തരുടെ മുഖത്തും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ മെസ്സി പുറത്തു പോയി എന്നുള്ളതിൽ അവർക്ക് സങ്കടമില്ല എന്ന് പറയാൻ കഴിയില്ല. അതിനൊരു നിരാശ അവരുടെ മുഖത്ത് നമുക്ക് കാണാനും കഴിയുന്നുണ്ട് അരുൺ.
മെസ്സി പുറത്തു പോയാലും കപ്പ് അർജന്റീന അടിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മാത്രമല്ല, ഡഗൌട്ടിലാണ് മെസ്സി ഇരിക്കുന്നതെങ്കിൽ പോലും, അതായത് കളിക്കളത്തിന് പുറത്താണ് മെസ്സി എങ്കിൽ പോലും അത് ആവേശകരമാണ്. ഏഞ്ചൽ ഡി മരിയ അടക്കമുള്ള താരങ്ങൾ പറന്നിറങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. കൊളംബിയക്കെതിരെ അർജന്റീന 90 മിനിറ്റിനുള്ളിൽ വിജയം നേടും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.